ബുധനൂർ പെരിങ്ങാട് ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്ര സമർപ്പണം 17 നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര സമർപ്പണം മുൻ DGP doctor Alexander Jacob നിർവഹിക്കും.
അതിപുരാതന ക്ഷേത്രവും സർവമത തീർത്ഥാടന കേന്ദ്രവുമായ ബുധനൂർ പെരിങ്ങോട് ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിൽ ക്ഷേത്ര സമർപ്പണം 17-ന് നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര സമർപ്പണം
നമ്മളിവിടെ 12 വിളക്ക് മഹോത്സവം, അതായത് വൃശ്ചികമാസം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ ചിറപ്പ് മഹോത്സവം, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇവിടുത്തെ പരിപാടി. കൂടാതെ നമ്മൾ വർഷത്തിലെ ശിവരാത്രി നാളിലും നമ്മളിവിടുത്തെ പ്രത്യേക പൂജകളും കാര്യങ്ങളും പൂജാവിധികളൊക്കെയുണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് അതിപുരാതനമായ ക്ഷേത്രം, ഉദ്ദേശം 1000 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഐതിഹ്യമുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലെ പരമശിവ സങ്കേതമാണ്. പരമശിവനെ ആരാധിക്കുന്ന ക്ഷേത്രമാണ്. അത് സ്വയംഭുവാണ്. സ്വയംഭു രുദ്രസംഹിതയിൽ പറയുന്ന പ്രകാരമുള്ള ശിവക്ഷേത്രങ്ങളുടെ 108 ശിവക്ഷേത്രങ്ങളാണ്. അതിലെ ഒരു ക്ഷേത്രമാണിത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാവിധികളൊന്നുമില്ല. സ്വയംഭൂ ക്ഷേത്രമാണ്. അപ്പോൾ വരുന്ന ഭക്തന്മാർക്ക് തന്നെ അവരുടെ ആരാധനകൾ നടത്തി പൂജാവിധികൾ നടത്തി സായുജ്യമടയാം. അങ്ങനെയുള്ള ക്ഷേത്രമാണ് ഇവിടെ. ഇവിടെ പറയുന്നത് അന്നദാന വഴിപാടാണ്. കൂടാതെ വെറ്റില, പാക്ക്, നാണയ സമർപ്പണം, കൂടാതെ ദുഃഖ നിവാരണത്തിന് ദീപം അർപ്പിക്കുക, ഉദ്ദിഷ്ടകാര്യം സാധിക്കുന്നതിന് താമ്പൂല സമർപ്പണം, നാണയപ്പറ സമർപ്പണം, പിന്നെ നാഗദൈവങ്ങൾക്ക് മഞ്ഞളും കദളിപ്പഴവും ജലധാര, നാളികേരം തുടങ്ങിയ അവയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. പിന്നെ പ്രധാന കുന്ന് ശിവചൈതന്യം, അതായത് ഈ പുറകിൽ കാണുന്ന പ്രധാന കുന്ന് ശിവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഇവിടെയാണ് പ്രധാന ആരാധന. അത് വരുന്ന ഭക്തർക്ക് ഇവിടുത്തെ ആരാധന, ഈ കുന്ന് ചുറ്റി ആരാധന നടത്തിയ 108 ക്ഷേത്രങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ പോകുന്ന ഫലമാണ് നമുക്കിവിടെ ഭക്തന്മാർക്ക് ലഭിക്കുന്നത്. 12 വിളക്ക് മഹോത്സവം തുടങ്ങുന്ന നവംബർ 17-ാം തീയതി വൃശ്ചികമാസം 1-ാം തീയതി ഈ ക്ഷേത്ര സമർപ്പണം കൂടെ നമ്മൾ നടത്തുന്നുണ്ട്. ആ ക്ഷേത്ര സമർപ്പണം നടത്തുന്ന മുൻ DGP ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ സമർപ്പണം നിർവഹിക്കുന്നത്, ഉച്ചയ്ക്ക് 12 മണിക്ക് സമയം. തുടർന്ന് നമ്മൾ മറ്റ് അന്നദാന പരിപാടികൾ.
അതിന് ജാതി, മത, സ്ത്രീ പുരുഷ ഭേദമന്യേ ഏത് തരത്തിലുള്ള ആൾക്കാർക്കും അവരവർ ഇതൊരു പ്രത്യേകിച്ച് ഓം നമഃശിവായ എന്നുള്ള അഖിലമായിട്ടുള്ള മന്ത്രമാണെങ്കിൽ പോലും ഏത് ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലാണെങ്കിൽ ആ മന്ത്രം ചൊല്ലി മാത്രമേ ആ ദേവതയെ പ്രീതിപ്പെടുത്താൻ പറ്റുകയുള്ളൂ. പക്ഷെ ഇവിടെ ഭക്തന് ഇവിടുത്തെ പരബ്രഹ്മത്തിനൊരു ഒരു ഒരു ദൈവികത എന്ന് പറഞ്ഞാൽ വരുന്ന ഭക്തന്റെ മനസ്സ് പോലാണ് ഇവിടുത്തെ പരബ്രഹ്മമൂർത്തിയുടെ ഭാവം ഇരിക്കുന്നത്. ഏത് ഭാവത്തിലും മനസ്സുകൊണ്ട് ശുദ്ധി മാത്രം മതി ഈ ക്ഷേത്രത്തിൽ വന്ന് പൂജകൾ നടത്താനും. പിന്നെ രണ്ടാമത് പ്രധാനമായും ഈ ക്ഷേത്രത്തിലൊരു പഞ്ചവർഗത്രയും അതിനോട് അഭിമുഖമായിട്ട് 5 കാവുകളുമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അതിൽ നാഗസങ്കല്പത്തിലാണെങ്കിൽ പോലും ഭദ്രകാളി ദേവിയുടെ ചൈതന്യം ഈ ക്ഷേത്രത്തിലുണ്ട്.
അന്ന് ഉച്ചയ്ക്ക് 12-ന് മുൻ DGP doctor Alexander Jacob നിർവഹിക്കും. ക്ഷേത്രത്തിലെ തീർത്ഥാടന കാലമായ വൃശ്ചികം 1 മുതൽ 12 വരെ സംഘടിപ്പിക്കാറുള്ള 12 വിളക്ക് മഹോത്സവം 17-ാം തീയതി മുതൽ 27-ാം തീയതി വരെ നടത്തും. എല്ലാ ദിവസവും രാവിലെ 5-ന് പള്ളി ഉണർത്തൽ, 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഭാഗവത സപ്താഹയജ്ഞം, ഉച്ചയ്ക്ക് 12:30-ന് ആധ്യാത്മിക പ്രഭാഷണം, 12:30-ന് സമൂഹ സദ്യ, വൈകിട്ട് നൃത്തനൃത്യങ്ങൾ, 9-ന് ആകാശക്കാഴ്ച എന്നിങ്ങനെയാണ് നടത്തുന്നത്. പബ്ലിക് ട്രസ്റ്റ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റിന്റെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് നൽകുന്ന സംഭാവനകൾക്ക് 1961-ലെ ആദായ നികുതി നിയമപ്രകാരം ആനുകൂല്യം ലഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രാചാര്യൻ ആർ രഞ്ജിത്ത്, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ R Viswanathan, NS Raju, C Ashish Kumar, Arun S Pillai എന്നിവർ പങ്കെടുത്തു. CD net news, Mannar.